ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. ഒരു കാര്യത്തിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പോയി കഴിഞ്ഞ് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം.
അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പോയതാണ് കേട്ടോ. പോയ കാര്യമൊക്കെ ഭംഗിയായിട്ട് നടന്നു. ഒരുപാട് സന്തോഷമുള്ള കാര്യം, അത് വഴിയേ പറയാം. ഇന്ന് Valentine's day ആണല്ലോ അല്ലേ, ഫെബ്രുവരി ഫോർട്ടീൻത്ത്. അതല്ല കേട്ടോ സന്തോഷം, അതൊന്നും പ്രത്യേകിച്ച് വലിയ ആഘോഷിക്കാറൊന്നുമില്ല. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളിലേക്ക് പോവാം. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കട്ടെ, പോയി വന്നുള്ളൂ. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് വർക്കുകളുണ്ട്, കാലത്ത് ചെയ്യാനുള്ള വർക്കുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി കുറച്ച് നേരം ഇരുന്ന് വർക്ക് ചെയ്യട്ടെ കേട്ടോ. ഏ അല്ലെങ്കിൽ പിന്നെ പെൻഡിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ബുദ്ധിമുട്ടാവും. ഇപ്പം തന്നെ ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞു. അപ്പോൾ വർക്ക് തുടങ്ങിയില്ലെങ്കിൽ ഇന്ന് തീരില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും Valentine's day ആശംസകൾ. സത്യം പറഞ്ഞാൽ ഞാനും ഈ Valentine's day ഒന്നും ആഘോഷിക്കാറില്ല അത്ര. അതുകൊണ്ട് വാലന്റൈൻസ് ഡേനെ കുറിച്ച് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ ഈ ചോ ഈ ഇതൊക്കെ ഇത് ഈ ഒരു ആഘോഷത്തിൻ്റെ ആവശ്യം എന്താന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണോ ശരിക്കുള്ള ജീവിതം? ഇതല്ല കേട്ടോ ശരിക്കും, കുട്ടികളോടാണ് പറയുന്നത്, ഇതല്ല ശരിക്കുള്ള ലൈഫ്. ഈ ചോക്ലേറ്റ് കൊടുക്കലും ഐഫോൺ ഗിഫ്റ്റ് കൊടുക്കലും ഇതൊന്നും അല്ല ജീ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഇത് വാലന്റൈൻസ് ഡേയും റിയൽ ലൈഫും തമ്മിൽ ഒരു ബന്ധവുമില്ല. അപ്പോൾ ചിലർ പറയോ കിട്ടാത്ത മുന്തിരി പുളിക്കുന്നു. അതുകൊണ്ടല്ല കേട്ടോ, ഞാൻ സത്യമാണ് പറയുന്നത്. നമുക്ക് ഈ പുറമേ കാണുന്ന ഈ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരവും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കലും ചോക്ലേറ്റ് കൊടുക്കലും ഇതൊന്നും Valentine's day gift അതൊക്കെ ഒരു രസത്തിന് ചെയ്യാമെന്ന് മാത്രം. പക്ഷേ ഇതും ലൈഫായിട്ട് നിങ്ങൾ ഒരിക്കലും കണക്ട് ചെയ്യരുത്. കാര്യം ഇത് ഇതുപോലെയല്ല ജീവിതം. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ സ്ട്രഗിളിങ്ങിലൂടെയൊക്കെ ഫേസ് ചെയ്ത് ഒരുപാട് സിറ്റുവേഷൻസൊക്കെ കടന്ന് പോകണം. നമ്മൾ കുട്ടിക്കാലത്തും പഠിക്കുന്ന കാലത്തൊക്കെ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളല്ല കേട്ടോ ലൈഫ് ജീവിച്ച് തീർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ അഡ്ജസ്റ്റ്മെൻറ്റ്, കോംപ്രമൈസുകൾ എല്ലാം വേണം. അല്ലാതെ എപ്പോഴും ചക്കരെ തേനെ പാലേ എന്ന് പറഞ്ഞ് ചോക്ലേറ്റ് കഴിച്ചിറക്കുന്ന ലാഘവത്തിൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ Valentine's day ആയിട്ട് എനിക്ക് ഇതാണ് നമ്മുടെ ചെറുപ്പക്കാരോട് പറയാനുള്ള സന്തോഷം, ഒരു ഒരു സജഷൻ, സന്തോഷമല്ല ഒരു സജഷൻ. കാര്യം ജീവിതം ജീവിച്ച് കാണിക്കണം നല്ല രീതിയിൽ. അതായത് നമ്മുടെ കൂടെയുള്ള പാർട്ട്ണറുടെ കൂടെ ഹാപ്പി ആയിട്ട്, അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊരു സൈഡിൽ കൂടെ പോയാലും ഉള്ള ലൈഫ് വളരെ ഹാപ്പി ആയിട്ടല്ലേ. ഇപ്പോഴത്തെ ജനറേഷൻ ഒരു മാസം അത് കഴിഞ്ഞാൽ ബ്രേക്കപ്പ്, അത് കഴിഞ്ഞാൽ വീണ്ടും ഡിവേഴ്സ്, അങ്ങനെ എന്തൊക്കെ സിറ്റുവേഷൻസ് ആണ് കടന്നു പോകുന്നത് അല്ലേ. അതുകൊണ്ട് കൂടുതൽ ഞാൻ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കണില്ല. എന്തായാലും ഇങ്ങനെ ഓരോ ആഘോഷങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിതൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നു. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ Valentine's day ആശംസകൾ. ബാക്കി ഞാനിനി കുറച്ച് നേരം വർക്ക് ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ.
രാവിലെ പോയാറിൻ്റെ ജോലികളൊന്നും തീർന്നില്ല. ഇതേ തുണികളൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് റെഡിയാക്കണം. ചോറ് ചോറ് വെച്ചു കേട്ടോ. ഇനി കറി എന്തെങ്കിലും ഉണ്ടാക്കണം. രാവിലെ പോയാൽ കുറച്ച് ലേറ്റായി. അപ്പോൾ ഇനി പെട്ടെന്ന് എന്തെങ്കിലും മോളിൽ പോയി വന്നാൽ ഞാൻ കിതക്കണേ കേട്ടോ. ഈസി ആയിട്ടുള്ള എന്തെങ്കിലും തുണികളെടുക്കാനുണ്ടായിരുന്നേ, ഒക്കെ വെയിലത്ത് കിടന്ന്. ഇനിയിപ്പോൾ അത് എപ്പോഴേലും മടക്കി വയ്ക്കാം ഫ്രീ ആകുമ്പോൾ. സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ലഞ്ച് റെഡിയാക്കിയിട്ട് ഇന്ന് വേഗം, എന്നിട്ട് പിന്നെ വൈകുന്നേരം ബാക്കി കുക്ക് ചെയ്യാമെന്ന് വിചാരിക്കണേ. കുറച്ച് പാത്രങ്ങൾ കഴുകാൻ കിടക്കുന്നുണ്ട്. രാവിലെ കഴിച്ചതൊക്കെ കുട്ടികൾ കഴിച്ചതൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട്. ഞാൻ വന്ന പാടെ വർക്ക് ചെയ്യാനിരുന്ന കാരണം സമയം പോയത് അറിഞ്ഞില്ല. ഇനിയിപ്പോൾ വേഗം ഇതൊക്കെ ഒന്ന് തീർത്തിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. നിങ്ങളൊക്കെ ഈ Valentine's day ആഘോഷിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവരാണോ? ആഘോഷിക്കാൻ ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതല്ല ശരിക്കുള്ള റിയൽ ലൈഫ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫുള്ളും ഒരു മായിക, എന്താ പറയുക, മായാ ഛേ മായിക ലോകത്തിൻ്റെ പുറകെയാന്നോ എന്താ പറയല്ലോ, ഒരു പഴഞ്ചൊല്ല് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും അല്ല, എൻ്റെ ഹസ്ബൻഡ് പിന്നെ അങ്ങനത്തെ ഒരാളല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും പറയും അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയണേന്ന്. അല്ല കേട്ടോ, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെ ഉള്ള കാര്യങ്ങളോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. വെറുതെ നമുക്കൊരു രസത്തിനൊക്കെ ചെയ്യാം എന്ന് മാത്രം, അല്ലാതെ ഇതിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പിന്നെയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, എല്ലാവരുടെ മുന്നിലും കാണിക്കാൻ വേണ്ടി ഓരോരുത്തരിങ്ങനെ കാണിക്കുമല്ലോ. ഇല്ലാത്ത പത്രാസ് കാണിച്ച അവസാന കാലത്ത് ഓക്കെ, അതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. അപ്പം ഞാൻ എൻ്റെ ജോലിയിലേക്ക് കിടക്കട്ടെ. ഇനി വർത്തമാനം പറഞ്ഞാൽ നമ്മുടെ ലഞ്ച് റെഡി ആവില്ല, കഴിക്കാനൊക്കെ ആൾക്കാർ വരും. അപ്പോൾ ദേ പാത്രങ്ങൾ ആദ്യം കഴുകട്ടെ, കാണിച്ചു തരാം. കിച്ചണിൽ ദേ രാവിലെ ഞാൻ ഒന്ന് പോയതിൻ്റെയാണ് ഈ കിടന്ന് അങ്കം മുഴുവൻ കാണുന്നത്. ഇനി ഇതൊന്ന് ക്ലീനാക്കി എടുത്തിട്ട് വേണം. അപ്പോൾ ഏകദേശം വർക്കൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഞാനവിടെ കറി അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ അവിടെ വന്നിരിക്കുന്നത്. ഫോൺ ചാർജിലിട്ടിരിക്കുക, ബാറ്ററി ലോ ആയിപ്പോയി. അപ്പോൾ പറഞ്ഞു തന്നേ വാലന്റൈൻസ് ഡേക്ക് ചോക്ലേറ്റ് തന്നില്ല, ഗിഫ്റ്റ് തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൈ മുറിക്കാനും <laughs> പിന്നെ അതുപോലെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അതാണല്ലോ, എന്താ പറയുക, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേനെ എടുത്ത ചാട്ടം, അത് കഴിഞ്ഞാൽ കൈ മുറിക്കുക, ചാടി മരിക്കുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നുമല്ല കുട്ടികളെ ജീവിതം. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. നമ്മുടെ ലൈഫ് പാർട്ട്ണറുടെ കൂടെ സന്തോഷത്തിലും സങ്കടത്തിലും ഒത്തൊരുമയോട് കൂടി നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ് വലിയ കാര്യമായിട്ട്. അതാണ് നമ്മുടെ ലൈഫിലുള്ള ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ പുറകെ പോയി നിങ്ങളുടെ ലൈഫ് ഒരിക്കലും വേസ്റ്റ് ആക്കരുത്. നമ്മുടെ നല്ല നാളേക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഇൻഡിപെൻഡൻ്റായി ജീവിക്കുക, നല്ല സ്റ്റേബിളായി പഠിക്കുക. പഠിക്കുന്ന സമയത്ത് ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു ചെറിയ മെസ്സേജാണ് കേട്ടോ, വലിയവർക്കല്ല.
ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാണ്, നമുക്ക് സ്റ്റേബിളായിട്ട് നമ്മൾ സ്വന്തം ഇൻഡിപെൻഡൻ്റ് ആവണം. അത് ഇല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് തന്നെയാണ്. എത്ര ഹസ്ബൻഡ് ജോലിക്കാരനാണെന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് ഏർണിങ്സ് ഉണ്ടെങ്കിലേ നമുക്കൊരു വില ഉണ്ടാവുള്ളൂ. അത് സത്യം തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും Valentine's day വക എൻ്റെ ഒരു മെസ്സേജാണ്. പിന്നെ നമുക്ക് ആഘോഷിക്കാം കേട്ടോ, അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് കേക്ക് കട്ട് ചെയ്യുക, ചോക്ലേറ്റ് കഴിക്കുക, അതൊക്കെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നീ ഒരു കാര്യം മറന്നു പോകരുത്. നമ്മൾ സ്നേഹിക്കുക, പ്രണയിക്കുക, ഇതിൻ്റെ പുറകെ പോയിട്ട് നമ്മുടെ ലൈഫ്, നമ്മുടെ നമ്മുടെ ലക്ഷ്യം എന്തിന് മാറിപ്പോകരുത്. ഇതൊക്കെയാണ് ഇത്രയും പറയാറുള്ളത്. അപ്പോൾ ഈ ഒരു മെസ്സേജോട് കൂടി ഞാൻ എൻ്റെ അടുക്കളയിലേക്ക് പോകട്ടെ കേട്ടോ, അല്ലെങ്കിൽ കൂട്ടാൻ കരിഞ്ഞു പോകും. ഓക്കെ, ടാറ്റാ.
കഴിഞ്ഞ ദിവസം നൈബർ തന്ന ചക്കയുടെ കുറേ ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നാളികേരമൊക്കെ ഫ്രിഡ്ജിൽ ചിരകിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചക്കക്കുരു മാങ്ങയും കൂട്ടിയിട്ട് ഒരു പെട്ടെന്ന് ചക്ക ഉണക്കമീൻ്റെ കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേണമെങ്കിൽ മുട്ട പൊരിക്കാം, പപ്പടം. അപ്പോൾ അതൊക്കെയായാൽ ധാരാളമായി. അപ്പോൾ അത് വേഗം ഞാനൊരു അരമണിക്കൂറിലാണ് ഇതൊക്കെ റെഡിയാക്കിയത്. അപ്പോഴേക്കും ഫുഡൊക്കെ റെഡിയായി. ചോറ് കുറച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ച് ഇനി ഒന്നുകൂടി ഊറ്റിയെടുത്തു. അങ്ങനെ വേഗം പരിപാടികളൊക്കെ തീർന്നു. ഇനി ഉച്ചയ്ക്ക് അവരെല്ലാവരും കഴിക്കാൻ വരും. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞെങ്കിൽ പിന്നെ വൈകുന്നേരം ഞാൻ വീണ്ടും ഒരു കറി, ഇപ്പോൾ ഒരു ചെറിയ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തേക്ക് ഞാൻ വേറെ വീണ്ടും വെക്കാൻ നിൽക്കണം. അപ്പോൾ ഞാൻ വേഗം പരിപാടികളൊക്കെ തീർത്തു കേട്ടോ.
അപ്പോൾ ലഞ്ചൊക്കെ റെഡിയായി. കുറച്ച് ലേറ്റായി പോയിട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ രാവിലെ പോയ കാരണം എല്ലാതും ചടപട ചടപടേന്ന് വന്നതിന് ശേഷം ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം വർക്ക് ചെയ്യാനിരുന്നത്. ഇനി ഉച്ചയ്ക്ക് ശേഷം കുറച്ചുകൂടെ എനിക്ക് പെൻഡിങ് വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞു വീഡിയോ, നമ്മുടെ Valentine's day സ്പെഷ്യൽ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നല്ല ഒരു വാലന്റൈൻസ് ദിന ആശംസകൾ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. അതാണ് നമ്മുടെ റിയൽ ലൈഫ്. ബാക്കിയുള്ളതൊക്കെ എന്താ മായാലോകം. മായാലോകത്തിൽ പെടാതെ നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ കുഞ്ഞു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മാമുണ്ണാൻ സമയമായി, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും വരും. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട്, കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you.